എന്താ നീ വന്നിരിക്കുന്നെ? അമ്മ വരില്ലേ?
വന്നില്ല. രാവിലെ തൊട്ട് അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു. അതുകൊണ്ടാ അമ്മയോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ഇന്ന് ഞാൻ വന്നത്.
ഓ, എന്തോ. ശരി, അകത്തേക്ക് വാ.
ഉം. ആം, എന്താണ് ചെയ്യണ്ടേ?
അവിടെ ഇരിക്കുന്ന ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ആ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്ക്. ചെല്ല്.
ആ, ചെയ്തേക്കാം മാഡം.
നിന്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സുഖമില്ലാതാവുന്നുണ്ടല്ലോ.
ഉം.
ഏതെങ്കിലും ഒരു നല്ല ഹോസ്പിറ്റലിൽ കാണിച്ച് ട്രീറ്റ്മെന്റ് എടുക്കായിരുന്നില്ലേ? അല്ലാതെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സുഖമില്ലാന്നും പറഞ്ഞ് ലീവ് എടുത്താ എങ്ങനെയാ? ശരി, അകത്ത് പോയി ജോലി നോക്ക്.
ഉം.
ഞാനെന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നെ? എടീ, ഒരു ചായ ഇങ്ങെടുത്തേ.
ആ, കൊണ്ടുവരാം മാഡം. മാഡം ചായ.
അതവിടെ വെച്ചേക്ക്.
ഉം.
ശരി, എന്നാ പോയി ജോലി നോക്ക്.
ഉം.
ഉം. അയ്യോ, ചെയിൻ എവിടെ പോയി? ആ? അയ്യോ, കാണാനില്ലല്ലോ. എവിടെയാ വെച്ച്? ആ.
ഈശ്വരാ, ഇതെവിടെ പോയി? എവിടെയാ വെച്ചേന്ന് അറിയില്ലല്ലോ. ഈശ്വരാ, ഇതെവിടെയും കാണാനില്ലല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? എടീ, ഇവിടെ വാ.
മാഡം. പറഞ്ഞോളൂ മാഡം. ഞാൻ എല്ലാ ജോലിയും തീർത്തതാ. ടൈമായി, ഞാൻ വീട്ടിലേക്ക് പോട്ടെ.
എന്റെ ചെയിൻ എവിടെടീ? അതെവിടെയാ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നെ?
എന്ത് ചെയിനോ? ഏത് ചെയിനെ കുറിച്ചാ ചോദിക്കുന്നേ?
എന്റെ ചെയിൻ നിന്റെ അടുത്ത് തന്നെയാ ഉള്ളത്. വേഗം എടുക്ക്.
അയ്യോ ഇല്ല മാഡം, ഞാൻ നിങ്ങടെ ചെയിന് കണ്ടിട്ടില്ല.
എന്റെ ബെഡ്റൂം രാവിലെ ക്ലീൻ ചെയ്തത് നീയല്ലേ?
അതെ.
എന്റെ ചെയിൻ താഴെ വീണപ്പോ നീയായിരിക്കും അതെടുത്തത്.
അയ്യോ,
ആ ചെയിൻ മര്യാദയ്ക്ക് എനിക്ക് തിരിച്ചു തന്നാ വെറുതെ വിട്ടേക്കാം. ഇല്ലെങ്കി എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല.
ഞാൻ പറയുന്നൊന്ന് കേക്ക് മാഡം. ഞാൻ നിങ്ങടെ ചെയിന് കണ്ടിട്ടില്ല.
എന്റെ ചെയിൻ നീ തന്നെയാ എടുത്തത്. ഡ്രസ്സ് അഴിക്ക്, വേഗം ചെക്ക് ചെയ്യണം.
ഡ്രസ്സ് എന്തിനു ഊരണം?
വേഗം അഴിക്കാൻ. ചെയിൻ അകത്തല്ലേ വെച്ചിരിക്കുന്നെ?
അയ്യോ മാഡം, മാഡം എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ തന്നെ അകത്ത് പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പോലീസിനോട് കംപ്ലൈന്റ് ചെയ്യാം.
ഉം, വാ. ഞാൻ ഇപ്പഴാ ഇവിടെയൊക്കെ നോക്കിയത്.
ഒരു മിനിറ്റ് മാഡം, ഇവിടെ എവിടെങ്കിലും കാണും.
നീ ഒളിപ്പിച്ച സാധനം ഇവിടെ എങ്ങനെ ഉണ്ടാവാനാ?
ശോ,
ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലയിൽ അത് വിറ്റാ ലക്ഷങ്ങൾ കിട്ടുമല്ലോ.
എന്റെ ഈശ്വരാ.
അഭിനയിക്ക്, അഭിനയിക്ക്, അന്വേഷിക്കുന്ന പോലെ അഭിനയിക്ക്.
ഉം. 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 മാഡം ഇത് നോക്ക്, ഇതല്ലേ നിങ്ങളുടെ ചെയിന്?
ഉം, എവിടെ നോക്കട്ടെ?
എന്താ മാഡം ഇത്? നിങ്ങൾ ശരിക്കും നോക്കാഞ്ഞിട്ട് കുറ്റം എന്റെ തലയിലാക്കിയല്ലേ?
ശരി, ദേഷ്യപ്പെടല്ലേ. എന്തോ പുണ്യം കൊണ്ട് ചെയിന് കിട്ടിയല്ലോ.
സാവധാനം നോക്കിയിരുന്നെങ്കി ഈ ചെയിന് മാഡത്തിന്റെ കയ്യിൽ തന്നെ കിട്ടിയേനെ. അങ്ങനെ ചെയ്യാണ്ട് എന്നെ സംശയിച്ചിട്ട് എന്റെ ഡ്രസ്സൊക്കെ ഊരാൻ പറഞ്ഞിട്ട് എന്നെ അപമാനിച്ചില്ലേ? ഇനി ഒരിക്കലും ഞാൻ ഈ വീട്ടിലേക്ക് ജോലിക്ക് വരില്ല. എന്റെ അമ്മ ഇനി വരില്ല.
എന്നോട് ക്ഷമിച്ചേക്കെടി. ശരിക്കും അന്വേഷിക്കാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു.
അതൊക്കെ പോട്ടെ മാഡം, എനിക്ക് ടൈമായി, ഞാൻ പോണം.